ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. എബ്രായ ലേഖനം ആറാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം, ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നുകളവാൻ തക്കവണ്ണം അനീതിയുള്ളവൻ അല്ല. ഇവിടെ ദൈവ മക്കളുടെ പാവനമായ കണ്ണുനീരും പ്രാർത്ഥനയും ദൈവം ഒരിക്കലും മറന്നു കളയുകയില്ല എന്നാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ സ്വാർത്ഥതയോടെയുള്ള പ്രാർത്ഥന ദൈവം കേൾക്കുകയും ഇല്ല. അതാണ് യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായത്തിന്റെ മൂന്നിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ നിത്യ നിക്ഷേപമായിട്ടാണ് അത് കർത്താവ് സൂക്ഷിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നിക്ഷേപങ്ങൾ വളരെ നമ്മൾ അത് ശ്രദ്ധയോടുകൂടെ സൂക്ഷിച്ച് വയ്ക്കാറുണ്ടല്ലോ. അതേപോലെ ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, നമ്മുടെ പ്രാർത്ഥന സ്വർഗത്തിൽ വളരെ നിക്ഷേപമായിട്ടാണ് ദൈവം അതിനെ കാണുന്നത്. നമ്മുടെ മഹാപുരോഹിതൻ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ആമേൻ പറഞ്ഞ് പിതാവിൻ്റെ സന്നിധിയിൽ അത് സമർപ്പിക്കുന്നതായിട്ട് വെളിപ്പാട് പുസ്തകം മൂന്നിൻ്റെ പതിനാലിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നമ്മൾ പല സംരംഭങ്ങളും കഴിഞ്ഞ് അതിൻ്റെ കണക്കുകൾ നോക്കാറുണ്ട്. ഒരു വലിയ പ്രോജക്റ്റ് ഒക്കെ അത് കഴിഞ്ഞ് അതിൻ്റെ ലാഭ നഷ്ട കാര്യങ്ങളെല്ലാം നോക്കാറുണ്ട്. ഒരു വലിയ കൺവെൻഷനൊക്കെ കഴിഞ്ഞ് അതിൻ്റെയും ഒക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കാറുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, കർത്താവ് നമ്മുടെ ആ പ്രാർത്ഥന അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി ഇതൊക്കെ എപ്രകാരമായിരുന്നു എന്ന് അത് വളരെ ശ്രദ്ധയോടുകൂടിയാണ് നോക്കുന്നത്. നമ്മൾ വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചത്, ദൈവത്തിൻ്റെ നാമത്തിനു വേണ്ടി പ്രവർത്തിച്ചത്, ഓടിയത്, പ്രാർത്ഥിച്ചത്, ചിലവിട്ടത്, ഇതെല്ലാം ദൈവ സന്നിധിയിൽ വലിയ നിക്ഷേപമായിട്ടാണ് ദൈവം സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ ദൈവം നമ്മെ ഈ ഭൂമിയിൽ ആക്കിയിരിക്കുമ്പോൾ നിർവിചാരകരായി ആ താലന്തുകളുടെ ഉപമ പറയുന്നത് പോലെ അതിനെ പ്രയോജനപ്പെടുത്താതിരിക്കുന്നുവെങ്കിൽ അതും ദൈവം കണക്ക് നോക്കുമ്പോൾ നമ്മോട് ചോദിക്കും എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടുന്നത്. ഇവിടെ ഈ ഭാഗത്ത് അതേ ദൈവമക്കളുടെ ആ വിലയേറിയ പ്രാർത്ഥന ദൈവസന്നിധിയിൽ വലിയ നിക്ഷേപം തന്നെ എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അതേ പ്രിയ ദൈവമക്കളെ, നശിച്ചു പോകുന്ന ലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒക്കെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഉത്തരവാദിത്തം വളരെ ശ്രദ്ധയോടുകൂടെ നമുക്ക് അത് പ്രയോജനപ്പെടുത്താം. നിത്യതയിൽ ആ നിക്ഷേപം നമുക്ക് തിരികെ പ്രാപിപ്പാനായിട്ട് കഴിയും. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഇസ്രായേലേ നീ ലജ്ജിച്ചു പോകയില്ല, നിന്റെ ശത്രു നിന്നെ ജയിക്കുകയില്ല. ഇസ്രായേലേ നീ ലജ്ജിച്ചു പോകയില്ല, നിന്റെ ശത്രു നിന്നെ ജയിക്കുകയില്ല. പീഡനത്തോടു നീ അകന്നിരുന്നിടും, ഭീഷണികളും നിന്നോടടുക്കില്ല. പീഡനത്തോടു നീ അകന്നിരുന്നിടും, ഭീഷണികളും നിന്നോടടുക്കില്ല.